യുക്രൈനിൽ സമാധാനം കൈവരിക്കണമെങ്കിൽ nato അംഗത്വത്തിനായുള്ള തന്റെ നിലപാട് മാറ്റണമെന്നും സ്ഥാനമൊഴിയണമെന്നുമുള്ള തിരിച്ചറിവ് വ്ളാഡിമിർ സെലൻസ്കിക്ക് ലഭിച്ചതായ വാർത്തകളാണിപ്പോൾ പുറത്തുവരുന്നത്. യുക്രൈൻ പ്രസിഡന്റ് എന്ന നിലയിലുള്ള തന്റെ സ്ഥാനം ഒഴിയുന്നതിനായി zelensky സന്നദ്ധത പ്രകടിപ്പിച്ചെന്നാണ് റഷ്യൻ മാധ്യമമായ റഷ്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇയർ 2025 ഫോറത്തിൽ സംസാരിക്കവേ താൻ വർഷങ്ങളോളം അധികാരത്തിൽ തുടരാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് zelensky പറഞ്ഞതായാണ് ഈ റിപ്പോർട്ടുകൾ. യുക്രൈന് സമാധാനം ആവശ്യമാണെങ്കിൽ എന്റെ സ്ഥാനം രാജിവെക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞാൻ അതിന് തയ്യാറാണ്. അത്തരം വ്യവസ്ഥകൾ ഉണ്ടെങ്കിൽ ഞാൻ എന്റെ സ്ഥാനം നാറ്റോയ്ക്ക് പകരം വെക്കാം. ഇന്ന് യുക്രൈനിന്റെ സുരക്ഷയിലാണ് ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. പതിറ്റാണ്ടുകളായി അധികാരത്തിൽ തുടരാൻ താൻ ഉദ്ദേശിക്കുന്നില്ലെന്നും zelensky പറഞ്ഞതായി റഷ്യ ടുഡേ റിപ്പോർട്ട് ചെയ്തു. യുക്രൈനിന്റെ അപൂർവ പ്രകൃതി വിഭവങ്ങളിൽ നിന്നുള്ള വരുമാനം ഉപയോഗിച്ച് america നൽകിയ സൈനിക സഹായത്തിനു പകരം യുക്രൈന്റെ ഭൂമി നൽകുന്ന കരാറുമായി ബന്ധപ്പെട്ട് america യുമായി നിലവിലുള്ള തർക്കത്തെക്കുറിച്ചും zelensky പരാമർശിക്കുകയുണ്ടായി. $500 ബില്യൺ വിലമതിക്കുന്ന ആദ്യ ഡ്രാഫ്റ്റ് യുക്രൈനായി തനിക്ക് ലഭിച്ചിരുന്നു എന്നത് zelensky സ്ഥിരീകരിച്ചു. പക്ഷേ അത് വിദേശത്തു നിന്നെത്തിയ ഒരു ഗ്രാന്റ് ആണെങ്കിൽ അത് തിരിച്ചടക്കാൻ ഞാൻ തയ്യാറല്ല. കാരണം ഗ്രാന്റുകൾ കടങ്ങളായി ഞാൻ അംഗീകരിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കടം വീട്ടരുതെന്നും അദ്ദേഹം രാജ്യത്തോട് ആഹ്വാനം ചെയ്തു. ഇതുപോലുള്ള തുകകൾ തിരിച്ചടയ്ക്കുന്നത് 10 തലമുറ വരെയുള്ള യുക്രൈനിയക്കാരെ കടക്കെണിയിലാക്കുമെന്നും അതായത് ഈ കരാർ പൂർണ്ണമായും അസ്വീകാര്യമാണെന്നുമാണ് zelensky തുറന്നു പറഞ്ഞത്. ഭാവിയിൽ റഷ്യയിൽ നിന്നൊരു ആക്രമണം ഉണ്ടായാൽ അതിന് സംരക്ഷണം നൽകുമെന്ന് america ഗ്യാരണ്ടി നൽകുന്നതിനെ ആശ്രയിച്ചിരിക്കും ഏതൊരു കരാറുമെന്ന് zelensky തുറന്നടിച്ചു. america അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന കഠിനമായ സാമ്പത്തിക നിബന്ധനകളെ പറ്റിയും zelensky വെളിപ്പെടുത്തി. ഭാവിയിൽ നൽകുന്ന ഏതൊരു സൈനിക സഹായത്തിനും ukraine പലിശ നിരക്കിൽ പണം തിരിച്ചു നൽകണമെന്ന് zelensky ചൂണ്ടിക്കാട്ടി. എന്നാൽ Israel, UAE, Qatar, Saudi Arabia എന്നിവർക്കൊന്നും ഈ വ്യവസ്ഥകൾ ബാധകമല്ലെന്നും അദ്ദേഹം പറയുകയുണ്ടായി. america യുമായി നല്ലതും സൗഹൃദപരവുമായ ബന്ധമാണ് താൻ ആഗ്രഹിക്കുന്നതെന്ന് തറപ്പിച്ചു പറഞ്ഞ zelensky തന്നെ സ്വേച്ഛാധിപതി എന്ന് വിശേഷിപ്പിച്ച ട്രംപിന്റെ വിമർശനത്തെ തള്ളിക്കളയുകയും ചെയ്തു. താൻ എന്തിന് അസ്വസ്ഥനാകണം? ഒരു സ്വേച്ഛാധിപതിയെ സ്വേച്ഛാധിപതി എന്ന് വിളിക്കുന്നതാണ് അസ്വസ്ഥതയുണ്ടാക്കുക എന്നും അദ്ദേഹം മറുപടി നൽകി. കഴിഞ്ഞ 2019 തെരഞ്ഞെടുപ്പിൽ 73% വോട്ടോടെയാണ് താൻ വിജയിച്ചതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. യുക്രൈനിയക്കാർ തന്നെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നത് തനിക്ക് പ്രധാനമാണെന്നും യുക്രൈനിന്റെ പങ്കാളിത്തമില്ലാതെയോ യൂറോപ്യൻ യൂണിയൻ, UK, മറ്റ് കക്ഷികൾ എന്നിവരുടെ പങ്കാളിത്തമില്ലാതെയോ അർത്ഥവത്തായ ഒരു സമാധാന കരാറിലെത്താൻ കഴിയില്ലെന്നും zelensky എടുത്തു പറഞ്ഞു. യുക്രൈനില്ലാതെ യുദ്ധം അവസാനിപ്പിക്കുക അസാധ്യമാണ്. യുക്രൈനില്ലാതെ ഒരു കരാറും വിജയിക്കില്ല, അല്ലെങ്കിൽ യുദ്ധം നിർത്തലാക്കില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം donald trump ഭരണകൂടം എല്ലാ ആയുധ വിതരണങ്ങളും നിർത്തിവെച്ചാൽ തന്റെ സായുധ സേനയ്ക്ക് അന്താരാഷ്ട്ര സൈനിക പിന്തുണയുടെ 20% നഷ്ടപ്പെടുമെന്ന് zelensky തുറന്നു സമ്മതിക്കുകയും ചെയ്തു.
കഴിഞ്ഞ കൊല്ലം america യിൽ നടന്ന nato ഉച്ചകോടിയിൽ നൽകാമെന്ന് പറഞ്ഞ ആയുധ വിതരണത്തിനായി ukraine ഇപ്പോഴും കാത്തിരിക്കുകയാണെന്നും റഷ്യൻ വ്യോമാക്രമണങ്ങളെ നേരിടാൻ $30 ബില്യൺ വില വരുന്ന 20 പാട്രിയറ്റ് മിസൈൽ ബാറ്ററികൾ കൂടി രാജ്യത്തിന് ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. 267 ഡ്രോണുകൾ ഉപയോഗിച്ച് റഷ്യ യുക്രൈനെതിരെ ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ വ്യോമാക്രമണം നടത്തിയതിന് ഏതാനും മണിക്കൂറുകൾക്ക് ശേഷമാണ് സെലൻസ്കിയുടെ ഈ വെളിപ്പെടുത്തലുകൾ ഉണ്ടായത്. യുദ്ധം തുടങ്ങിയതിന്റെ മൂന്നാം വാർഷികത്തിലാണ് റഷ്യയുടെ ഈ തലയ്ക്കടി പോലുള്ള ആക്രമണമെന്നതും ശ്രദ്ധേയമാണ്. Kharkiv, Poltava, Sumy, Kyiv, Chernihiv, Odesa തുടങ്ങിയ പ്രധാനപ്പെട്ട ഇടങ്ങൾ ഉൾപ്പെടെ 13 സ്ഥലത്താണ് റഷ്യ വ്യാപകമായ ഡ്രോൺ ആക്രമണം നടത്തിയത്. 4 പേരോളമാണെന്ന് ആക്രമണത്തിൽ മാത്രം യുക്രൈനിൽ നഷ്ടമായത്. യുക്രൈനെതിരെ റഷ്യ ഇതുവരെ നടത്തിയതിൽ ഏറ്റവും വലിയ ഡ്രോൺ ആക്രമണമാണ് നടന്നതെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. 267 ഡ്രോണുകളാണ് ഈ പ്രദേശങ്ങളിലേക്ക് പറന്നെത്തിയത്. അതേസമയം ഇതിൽ 138 എണ്ണത്തിനെ വെടിവെച്ചിടാനായി എന്നാണ് ukraine വ്യോമസേന അവകാശപ്പെടുന്നത്. യുക്രൈന്റെ തലസ്ഥാനമായ kyiv ഇൽ ഉൾപ്പെടെ കനത്ത നാശമാണ് റഷ്യൻ ആക്രമണത്തിൽ ഉണ്ടായതെന്നാണ് റിപ്പോർട്ടുകൾ. ഡ്രോണുകൾക്കൊപ്പം 3 ബാലിസ്റ്റിക് മിസൈൽ ആക്രമണവും റഷ്യ നടത്തിയെന്നും ukraine വ്യോമസേനാ വക്താവ് യുറി ഇഗ്നാത്ത് വെളിപ്പെടുത്തുകയുണ്ടായി. ukraine വ്യോമ പ്രതിരോധത്തെ തകർക്കാൻ പല ദിവസങ്ങളിലും രാത്രിയിൽ റഷ്യ ഡ്രോൺ ആക്രമണം നടത്താറുണ്ട്. ഇത് തടയാൻ റഷ്യയുടെ വിതരണ ശൃംഖല ലക്ഷ്യമാക്കിയാണ് ukraine പ്രത്യാക്രമണം നടത്തുന്നത്. എന്നാൽ പുതിയ ആക്രമണത്തിൽ എത്രമാത്രം നാശമുണ്ടായെന്ന് റിപ്പോർട്ടുകളിൽ വ്യക്തമല്ല. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ മാത്രം 1150 ഡ്രോൺ ആക്രമണങ്ങളാണ് റഷ്യയിൽ നിന്നും യുക്രൈനിലെത്തിയത്. 35 മിസൈൽ ആക്രമണങ്ങളും 1400 ഗൈഡഡ് ബോംബുകളും റഷ്യ യുക്രൈനു നേരെ പ്രയോഗിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ രാജ്യം ഒരു കഠിനമായ യുദ്ധകാല സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഒരു വോട്ടെടുപ്പ് നടത്തുന്നത് പ്രായോഗികമല്ലെന്ന് ഈ വൻ ആക്രമണം തെളിയിച്ചതായി zelensky പറയുകയുണ്ടായി. തുടർന്ന് സുമിയിൽ നമുക്ക് ഇതെങ്ങനെ ചെയ്യാൻ കഴിയും? പോക്രോവ്സിലേക്ക് തിരഞ്ഞെടുപ്പ് നിരീക്ഷകരെ അയക്കണോ? നിരന്തര ബോംബാക്രമണത്തിന് വിധേയമാകുന്ന രണ്ട് യുക്രൈനിയൻ നഗരങ്ങളെ പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം ചോദിക്കുകയുണ്ടായി. തിരഞ്ഞെടുപ്പുകൾ വേണമെന്ന ആവശ്യവും താൻ നിയമവിരുദ്ധനാണെന്ന വാദവും ഒരു തെറ്റായ പ്രചരണത്തിന്റെ ഭാഗമാണെന്ന് അദ്ദേഹം വാദിച്ചു. സൈനിക നിയമപ്രകാരം തിരഞ്ഞെടുപ്പുകൾ നിയമവിരുദ്ധമാണെന്നും യുദ്ധമുഖത്തുള്ള സൈനികർക്ക് പങ്കെടുക്കാൻ കഴിയില്ലെന്നുമുള്ള വിചിത്രവാദവും zelensky മുഴക്കി. യുദ്ധമുറവിളികൾക്കിടയിലും ukraine സംഘർഷം അവസാനിപ്പിക്കുന്നതിനുള്ള സമാധാന കരാറിൽ ദിവസങ്ങൾക്കുള്ളിൽ എത്തിച്ചേരാനാകുമെന്ന് അറിയിച്ചിരിക്കുകയാണ് White House press secretary Karoline Leavitt. സംഘർഷം വേഗത്തിൽ അവസാനിപ്പിക്കാൻ donald trump ഭരണകൂടം പ്രതിജ്ഞാബദ്ധമാണെന്നും ലിവിറ്റ് ഊന്നി പറഞ്ഞു. സംഘർഷം അവസാനിപ്പിക്കുന്നതിനായി ഈ യുദ്ധത്തിലെ ഇരു കൂട്ടരുമായും ചർച്ചകൾ തുടരുന്നതിലാണ് പ്രസിഡന്റും സംഘവും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഈ ആഴ്ച ഞങ്ങൾക്ക് അത് പൂർത്തിയാക്കാൻ കഴിയുമെന്ന് പ്രസിഡന്റിന് വളരെ ആത്മവിശ്വാസമുണ്ടെന്നും ലിവിറ്റ് പറയുകയുണ്ടായി. പുറത്താക്കും അല്ലെങ്കിൽ അപകടത്തിലാക്കുമെന്നെല്ലാം ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞ സെലൻസ്കിക്ക് ഇനി തോൽവി സമ്മതിച്ചാൽ മാത്രമേ ജീവനെങ്കിലും ബാക്കി കിട്ടുകയുള്ളൂവെന്ന് നന്നായി അറിയാം. അത് മനസ്സിലാക്കിയുള്ള നീക്കങ്ങളാണ് zelensky ഇപ്പോൾ നടത്തുന്നതും. കാരണം ഇനിയും വാശി പിടിച്ചാൽ ഉണ്ടാകാൻ പോകുന്ന വലിയ വിപത്തുകളെ പറ്റിയുള്ള കൃത്യമായ ധാരണയും ഭയവും സെലൻസ്കിക്ക് നല്ല പോലെയുണ്ട്.